എസ് എൻ ഡി പി യോഗം പള്ളവക്കാട് ശാഖ ഇരുപത്തിയൊൻപതാം വാർഷികവും വനിതാ സംഘങ്ങളുടെ വാർഷിക പൊതുയോഗവും നടത്തി. പാലക്കാട് union president advocate K Raghu ഉദ്ഘാടനം ചെയ്തു.
പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ.
ഒരു മനുഷ്യൻ ചോദ്യം ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഞാൻ ചെയ്യുന്നതൊക്കെ ശരിയെന്നാവും, പിന്നെ ഞാൻ ഞാൻ എന്നാവും, പിന്നെ ഞാൻ പിന്നെ നിങ്ങളുടെ ഉപദേശങ്ങളൊന്നും കേൾക്കാൻ ചർച്ചയോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞതാണ്. ചെന്താമരായിട്ട് ഞാൻ വിഷമിക്കണ്ട, അല്ലേ? എന്താ വിഷമമില്ലല്ലോ?
ഇല്ല സാർ, അത് എക്സിക്യൂട്ടീവ് ഞങ്ങൾ ഞാൻ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യം.
അതാണ്.
എക്സിക്യൂട്ടീവിന്റെ വിശദമായ വിശദമായ വിശദമായ
എക്സി അല്ല, എനിക്കറിയാം, എക്സി അതിന്റെ പ്രൊസീജിയർ അറിയാം. എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ചർച്ച ചെയ്യും. ജനറൽ ബോഡി ജനറൽ ബോഡി ചർച്ച ചെയ്തോ?
വിശദമായ ഇല്ല.
ആ, അപ്പൊ ജനറൽ ബോഡിയിലത്തെ ആൾക്കാർ എക്സിക്യൂട്ടീവിൽ ഇല്ല. അപ്പൊ ജനറൽ ബോഡിയിലത്തെ ഒരാളെങ്കിലും അത് ചോദിക്കണം. അവർക്കുള്ള വിശദീകരണമാണ്, നിങ്ങൾക്കുള്ള വിശദീകരണം അല്ല അത്.
ഇല്ല, ഇല്ല.
നിങ്ങൾക്കിതറിയാം, അവർക്കറിയില്ല. അപ്പൊ ആ അവര് അത് ചോദിക്കണം. ഓക്കെ, അതാണ് ഒരു പ്രൊസീജിയർ. അപ്പൊ നമ്മള് S N D P union Palakkad union ഒരു നേതൃത്വ ക്യാമ്പ് നടത്തി, സത്യേട്ടൻ പറഞ്ഞു. അതിൽ എന്താണ് ഉദ്ദേശിച്ചത്? ഇതാണ് ഉദ്ദേശിച്ചത്.
ശാഖാ പ്രസിഡന്റ് പി കെ സത്യൻ അധ്യക്ഷനായി. പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും ശാഖാ സെക്രട്ടറി വി ചെന്താമരാക്ഷൻ അവതരിപ്പിച്ചു. വനിതാ സ്വയം സഹായ സംഘങ്ങളുടെ വരവ് ചെലവ് കണക്കുകൾ എ ബിന്ദു, ആർ ദിവ്യ എന്നിവർ അവതരിപ്പിച്ചു. വനിതാ സംഘം secretary Padmavathi Prabhakaran, Palakkad Union Youth Movement President V Suresh, union councillor K Aravindakshan എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശാഖാ വൈസ് പ്രസിഡന്റ് ടി വി നന്ദകുമാർ സ്വാഗതവും പാലക്കാട് യൂണിയൻ കൗൺസിലർ ടി വി ജയപ്രകാശ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പാലക്കാട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. പി കെ സത്യൻ പ്രസിഡന്റായും വി ചെന്താമരാക്ഷൻ സെക്രട്ടറിയായും ടി വി നന്ദകുമാർ വൈസ് പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. U T V News, Palakkad.